ദേ, ഇതിലെ ഒരു സ്വർണ്ണ ചുറ്റ്. ആ സ്വർണ്ണ ചുറ്റില് കുറെ സ്വർണ്ണ മണികള് അത്രേ വേണ്ടു.
ചുരുങ്ങിയത് ഒരു പവനെങ്കിലും വേണ്ടിവരും വെളിച്ചപ്പാടെ.
എന്റെ ഭഗവതി, ഒരു പവനോ? ഒരു മയത്തില് സ്വർണം പോലെ തോന്നിയാ മതിയടോ, ഭഗവതിയുടെ വാളാ.
ഭഗവതിക്ക് എന്തിനാ സ്വർണം കെട്ടിയ വാള്? വെളിച്ചപ്പാടിന് ഒരു അന്തസ്സിന് കയ്യിൽ പിടിക്കാനല്ലേ? വെളിച്ചപ്പാട് ഒരു കാര്യം ചെയ്, ആ പണിക്കരോട് പറഞ്ഞ് ഇതൊരു പ്രാർത്ഥനയാക്ക്. ഒരു പവനൊന്നും അയാൾക്കൊരു പ്രശ്നമല്ല.
അതൊക്കെ ശരിയാ, പക്ഷെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ എളുപ്പത്തിൽ നടക്കുവോ? പണിക്കൊരു വലിയ പിശുക്കനാ.
പക്ഷെ വെളിച്ചപ്പാടിനെ പണിക്കർക്ക് വലിയ വിശ്വാസം, അതെനിക്കറിയാം.
ഒന്ന് ശ്രമിച്ചു നോക്കല്ലേ?
നോക്കന്നെ.
കയ്യിലുണ്ടായിട്ടല്ല, എനിക്ക് ഒരേ ഒരു മോളാ. അവൾക്ക് ഈശ്വരാധീനം ഉണ്ടാവാൻ ഒന്നല്ല 9 പവൻ ഞാൻ ഭഗവതിക്ക് കൊടുക്കും. 9 ഞാനൊരാവേശത്തിലങ്ങ് പറഞ്ഞതാ, അത് കാര്യാക്കണ്ട. ഇതിനൊരു ചുറ്റും പിന്നെ 4 മണിയും, അത് ഞാൻ ഏറ്റു. ഒരു പ്രാർത്ഥനയുള്ളൂ, അത് വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളി ഭഗവതിയോടങ്ങ് പറയണം. ഇവളുടെ വിവാഹം ഈ നാട്ടുകാർ മുഴുവൻ അസൂയ കൊണ്ട് എരിപുരി കൊള്ളും വിധം ഏറ്റവും ആർഭാടമായി ഏറ്റവും നേരത്തെ നടക്കണം.
അതൊരതിമോഹമല്ലേ പണിക്കരെ? കല്യാണം നടന്നാ പോരെ?
പോരാ, അതിമോഹം തന്നെയാ. പണിക്കിരി പിശുക്കന, നാറിയ, 4 കാശ് ചെലവാക്കാൻ ഇഷ്ടക്കേടുള്ളവന എന്നൊക്കെ പറയുന്ന ചില നാട്ടുപ്രമാണികളും ചില അയൽക്കാരും ഇവിടെ ഉണ്ട്. അവരൊക്കെ അത് കാണണം, അതെനിക്ക് നിർബന്ധ.
എല്ലാം നടക്കും. പണിക്കര് പ്രാർത്ഥിച്ചോ.
എന്റെ ഭഗവതി.
പ്രച്ഛട പ്രച്ഛട സ്വാഹാ ദഹി ദഹി.
മാനാരെ, ആ പൊള്ളാച്ചി ഭാഗത്ത് പശുക്കളുടെ അങ്ങാടി നിലവാരം എങ്ങനെയുണ്ടെന്ന് ആ തമിഴ് പേപ്പറിലൊന്ന് നോക്കൂ. പണ്ട് ഞാൻ അതൊക്കെ വായിച്ചിരുന്നതാ, കച്ചവടം പൊളിഞ്ഞപ്പോ നിർത്തി.
പൊള്ളാച്ചി ഭാഗത്തേ ഇല്ല, തക്കല തേങ്ങാപ്പട്ടണം ഭാഗത്തുണ്ടോ? വേണോ?
വേണ്ട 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 വേണ്ട, അവിടുത്തെ പശുക്കൾക്ക് ഒരു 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 മൂരി സ്വഭാവ.
പരിപ്പാട് ഒരു നാലഞ്ചെണ്ണം എടുത്തേട്ടെ.
എന്തിന് തലപ്പന്ത് കളിക്കാനോ? എൻ്റെ വയറ്റിൽ പിടിക്കില്ല. ഞാൻ പണിക്കരുടെ അവിടെ നിന്ന് പ്രസാദവും പഴമൊക്കെ സുഖമായിട്ട് കഴിച്ചിട്ടാ വരണേ. ഇന്ന് പണിക്കരുടെ ഒരു പൂജ ഉണ്ടായിരുന്നു. നമ്മുടെ വെളിച്ചപ്പാട് കലക്കി ഉറഞ്ഞു തുള്ളി.
തുള്ളും തുള്ളും. തുള്ളലിന്റെ കാര്യത്തിൽ നമ്മളെ വെളിച്ചപ്പാടിനെ കവിച്ചേക്കാൻ ഭൂമിയിലൊരു മനുഷ്യൻ ജനിച്ചിട്ടില്ല.
ആ.
വൃത്തിയില്ലാത്ത വർഗം, നാണക്കേട്. സദാചാരബോധമില്ലാത്ത ഇത്തരം സ്ത്രീകളും അവരെ നോക്കി പല്ലിളിച്ചു കാട്ടി അരിയാട്ടുന്ന ചില കോന്തന്മാരുമാണ് ഈ നാടിന്റെ ശാപം. അടുത്ത പഞ്ചായത്ത് കൂടട്ടെ, ഇതുങ്ങളൊക്കെ ഇവിടുന്ന് അടിച്ചോടിച്ച് എരുമച്ചാണം കലക്കി തളിച്ച് ശുദ്ധമാക്കണം.
ഞാൻ ചെയ്യുന്ന ഓരോ പാപങ്ങളും ഭഗവതി കാണുന്നുണ്ടാവും. അവസാനം എല്ലാം കൂടി ചേർത്ത് കെട്ടി തിരിച്ച് ഇങ്ങോട്ടൊരു കണക്ക് ചോദിക്കലുണ്ടാവും. അന്ന് ഞാൻ ശരിക്കും ഉറയും എന്റെ ദേവയാനി.
സത്യം പറ, ഇന്ന് നിങ്ങൾ ആ സ്നേഹലതയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ?
സ്നേഹലതയ്ക്കല്ല, സ്നേഹമില്ലാത്ത ലതയ്ക്ക് വേണ്ടിയാണെങ്കിലും ഇപ്പൊ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഇത് കലികാലമാ. അവളോട് നമ്മുടെ തട്ടാം ഭാസ്കരന് ഒരിത്തിരി സ്നേഹമുണ്ട്. അവര് തമ്മിൽ പ്രേമത്തിലാ. അതിന് പാരവെക്കാനാ പണിക്കരി കളി കളിച്ചത്. അതിന് ഞാൻ കൂട്ടു നിൽക്കാ വേണ്ടത്. ദൈവദോഷം ചെയ്യാത്ത ഒരൊറ്റ വെളിച്ചപ്പാടേ ഈ ലോകത്തുള്ളൂ, അത് ഞാനാ.
പിന്നെന്തിനാ നിങ്ങൾ ഉറഞ്ഞു തുള്ളി കൊളത്തിച്ചാടിയത്?
അത് പിന്നെ തുള്ളി തുള്ളി ഓടിയപ്പം വിചാരിച്ച പോലെ ബ്രേക്ക് ഇടാൻ പറ്റില്ല, അത്ര തന്നെ.
അല്ല, മാധവൻ ചേട്ടനായിരുന്നോ?
അതെ, കുറച്ച് പരിപ്പ് കടയാ നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാ.
ഇതെന്താ കയ്യില്?
വരൂ, എനിക്ക് വേഗം പോണം.
തട്ടലിന്റെ ശബ്ദം കേട്ടപ്പോഴേ എനിക്ക് തോന്നി ഇതേതോ അത്യാവശ്യക്കാരനായിരിക്കും എന്ന്.
സത്യം പറഞ്ഞാൽ ഞാൻ വെളിച്ചപ്പാടിനെ കാണാൻ വേണ്ടി വന്നതാ.
എന്താണാവോ?
ഒരു പ്രാർത്ഥനയുടെ കാര്യം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും നാളെ പറയാം.
ആ, ഇന്നിപ്പോ ജീവനോടെ മുമ്പിൽ വന്നിട്ട് ഇനി എന്തിനാ നാളത്തേക്കാക്കുന്നത്? അകത്തോട്ട് കയറി ഇരിനായരേ.
നല്ല മഴക്കോളുണ്ട്, നമുക്ക് നാളെ ആവാം. Good night.
ഇതൊക്കെ പരമ്പരാഗതമായിട്ട് കിട്ടിയിട്ടുള്ള സിദ്ധിയാ. ഈ ജ്യോതിഷം അറിയുന്നവര് എന്നെ പോലെ വളരെ കുറച്ചു പേരേ ഉള്ളൂ. ഒഴിവുണ്ടായിട്ടല്ല, പിന്നെ നിങ്ങളൊക്കെ വന്ന് വിളിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോ എന്താ ഇപ്പൊ ചെയ്യാ? അതെ.
സ്നേഹലതേ, സ്നേഹലതേ.
എന്താ ഭാസ്കര?
അത് കുറച്ച് ഉമ്മി വേണമായിരുന്നു.
ഉമ്മിയോ?
ആ.
അത്രയേ ഉള്ളോ? സ്നേഹലതേ, ഭാസ്കരന് ഇത്തിരി ഉമ്മി എടുത്തോണ്ട് കൊടുമോളെ. തട്ടാമ്പണി ആയതുകൊണ്ട് ഭാസ്കരന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉമ്മിക്കരി കാണൂല്ലേ?
Thank you.
അകത്തൊരു ചാക്ക് നിറച്ച് ഉമ്മിയുണ്ടല്ലോ, പിന്നെന്തിനാ അവിടെ ചെന്ന് വാങ്ങിയത്?
ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണ്ട. 16 ക്യാരറ്റ് ഒരുക്കാൻ തനി നാടൻ നെല്ലിന്റെ ഉമ്മി വേണം, അറിയോ നിനക്ക്?